Cool ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്ന മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇഞ്ചി തൈര് അഥവാ ഇഞ്ചി പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരു മൂന്നാല് വറ്റൽമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞതാണ്. അധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം ചെറുതായി അരിഞ്ഞ ചെറിയുള്ളിയാണ്. ഇനി വേണ്ടത് കാൽ കപ്പോളം ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ്. വളരെ നൈസായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഒരു അല്പസമയം ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരല്പം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ തൈരിലെ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിൽ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഞാനൊരല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ ഇതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതല്ല നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരല്പം ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എങ്കിൽ ആ ഓവറായിട്ടുള്ള ഒരു പുളിപ്പൊന്ന് പോയി കിട്ടും, ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചിത്തൈര് അഥവാ ഇഞ്ചി പച്ചടി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ ഫീൽ ചെയ്യുക. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു ഇഞ്ചി പച്ചടി തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇഞ്ചി പച്ചടിയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.